സംസാരത്തിലും ഭാഷാശൈലിയിലും ചിരിയുടെ നർമ്മങ്ങൾ കോർത്തുവെച്ചവർ രാജേഷ് കൊട്ടാരത്തിൽ, സുജിത് കോന്നി, ഹരിദാസ്. എടാ എന്ന് വിളിച്ചാൽ അതിലും കാണും ഒരു പുതുമ. അതുതന്നെയാണ് ഇവർ വേഗത്തിൽ ജനമനസ്സുകളിൽ ഇടം പിടിച്ചത്. ഇതുവരെ കണ്ട കോമഡികൾക്കെല്ലാം മുകളിൽ സ്വന്തമായി ഒന്നിനെ ഇവരുടെ ശരീരവും ഭാഷയും എല്ലാം ചേർത്ത് ഇണക്കി അവതരിപ്പിച്ചപ്പോൾ മലയാളികൾ ഒന്നടങ്കം കൈയടിച്ചു, ചിരിച്ചു, സന്തോഷിച്ചു. കഷ്ടപ്പാടിന്റെ ഫലമാണ് ഇന്നത്തെ ചിരിയും സന്തോഷവും കയ്യടിയും പ്രോത്സാഹനവുമെല്ലാം. ഒരു കലാകാരന്റെ വിജയവും അതുതന്നെയാണ്. അശ്ലീല പ്രയോഗങ്ങളോ കളിയാക്കലുകളോ ഇല്ലാതെ കോമഡി സ്കിറ്റുകൾ ഫ്ലവേഴ്സ് ചാനലിന്റെ ഫ്ലോറിൽ അവതരിപ്പിച്ച് ജനമനസ്സുകൾ കീഴടക്കിയ പത്തനംതിട്ടയുടെ പ്രിയപ്പെട്ടവരെ, നിങ്ങളിന്ന് മലയാളികളുടെ മനസ്സിൽ ഇടം പിടിച്ചു. എത്ര ടെൻഷനുണ്ടെങ്കിലും നിങ്ങളുടെ സ്കിറ്റുകൾ കണ്ടാൽ എല്ലാ ടെൻഷനും മറന്ന് പൊട്ടിച്ചിരിക്കാത്തവരുണ്ടാകില്ല. എത്ര ആവർത്തിച്ച് കണ്ടാലും മതിവരില്ല. നല്ലൊരു സ്കിറ്റ്, അതിനൊരു ആശയവും പ്രമേയവും വേണം. ആ ആശയത്തെ, പ്രമേയത്തെ ജനങ്ങളുടെ മുൻപിൽ അഭിനയിച്ചു കാണിക്കുമ്പോഴാണ് അതിന് പൂർണ്ണതയുണ്ടാകുന്നത്. നമ്മുടെ മനസ്സിലെ ആശയത്തെ പേപ്പർ താളിൽ നിന്നും നിങ്ങളതിന്റെ എല്ലാ ചേരുവകളും ചേർത്ത് വളരെ മികവോടെ, കലയോടെ 100% നീതി പുലർത്തി അഭിനയിക്കുന്നു എന്നതും പ്രധാനമാണ്. ഇനിയും ഒരുപാട് വേദികൾ കിട്ടട്ടെ എന്നാശംസിക്കുന്നു. ഉയരങ്ങൾ കീഴടക്കട്ടെ. എത്രയും സ്നേഹം നിറഞ്ഞ നമ്മുടെയെല്ലാം പ്രിയപ്പെട്ട രാജേഷ്, സുജിത്, ഹരിദാസ്, അഭിനന്ദനങ്ങൾ, അതിലുപരി ആശംസകൾ നേരുന്നു.